പ്രഭാത ചിന്തകൾ. വിവിധങ്ങളായ അനുഭവങ്ങളിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ ഓരോ അനുഭൂതിയുടെയും ആഴങ്ങളെ സ്പർശിക്കാനാകൂ. നിരാശ എന്തെന്നറിയാത്തവന് സന്തോഷത്തിൻ്റെ വില മനസ്സിലാകണമെന്നില്ല. ജീവിതം എങ്ങനെ സന്തോഷകരമാക്കാം എന്നതല്ല, ആനന്ദത്തിലും അസന്തുഷ്ടിയിലും ആത്മനിയന്ത്രണം നഷ്ടപ്പെടാതെ എങ്ങനെ പെരുമാറാം എന്നതാണ് പ്രധാന കാര്യം. കാലം മാറുന്നതിനനുസരിച്ച് പെരുമാറ്റത്തിലും പ്രതികരണത്തിലും മാറ്റമുണ്ടാവണം. മാറാൻ തയ്യാറാകുന്നവർക്ക് മാത്രമേ നേടിയെടുക്കാനാവൂ. അത്തരം ആളുകൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. പ്രതിസന്ധികളിലോ ആകർഷണ കേന്ദ്രങ്ങളിലോ തകർന്നോ ഭ്രമിച്ചോ ജീവിതം അവസാനിപ്പിക്കരുത്. അവഗണിച്ചും അതിജീവിച്ചും നമ്മുടെ യാത്രകൾ മുന്നോട്ട് തന്നെയാവണം. എല്ലാ ബന്ധങ്ങളും എക്കാലവും ഒരുപോലെയാകണമെന്നില്ല. നിറം മാറാം, ഫലം മാറാം, അറ്റുപോകാം. എന്നാൽ എല്ലാ ബന്ധങ്ങളും നിലനിൽക്കുന്നത് ദൃശ്യമോ അദൃശ്യമോ ആയ ചില കാരണങ്ങളുടെ പേരിലാണ്. പൊരുത്തക്കേടുകൾക്കും നിരാശകൾക്കുമപ്പുറം പരസ്പരം ചേർത്തു നിർത്തുന്ന ഒരു കാരണമെങ്കിലും കണ്ടെത്താനാകാത്തവർ അകലങ്ങളിലേക്ക് സഞ്ചരിക്കും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.